ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത് ഇറാഖിൽ നിന്നാണ് എന്ന കാര്യം കൃത്യമായി. അതിൻ്റെ ചില സൂചനകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയും ചില മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. യുദ്ധം ഇറാഖിൽ നിന്ന് തന്നെയാണ് എന്ന തരത്തിൽ. അത് ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തിരിച്ചടി ഉണ്ടായാൽ ശക്തമായിരിക്കുന്ന മറുപടി അമേരിക്കയുടെ സൈനികരിൽ നിന്നുണ്ടാകും എന്ന് പറഞ്ഞതോടുകൂടി ഏറെക്കുറെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം ഇറാഖിന്റെ അമേരിക്കൻ സൈനിക താവളത്തിൽ നിന്നാണ് എന്നുള്ളത് കൃത്യമായി. അപ്പോൾ അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ ഘട്ടഘട്ടമായിട്ടാണ് വരിക. നമുക്കറിയാം, ഈ യുദ്ധം ചെയ്യുന്നത് അമേരിക്ക തന്നെയാണ്. വെറും ഒരു കുപ്പായം തുന്നുന്ന പണി മാത്രമാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. പല ഘട്ടങ്ങളിലും പല കാലങ്ങളിലും പല രാജ്യങ്ങളിലും ഈ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ അമേരിക്ക ചെയ്തു ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ തുടർച്ചയായ രീതി തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. ഇറാൻ അതിന് മറ്റൊരു ഭാഗം കൂടി ചെയ്യുന്നുണ്ട്. തിരിച്ചടി യമനിൽ നിന്നും ഇപ്പോൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം പറത്തിയ മിസൈലിൽ ചിലതെല്ലാം യമനിൽ നിന്നാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഈ യമനിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പൊ ഇറാഖിൽ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ തിരിച്ചടി യമനിൽ നിന്ന് കൂടി ഉണ്ടാകുന്നു എന്നാണ് നമ്മൾക്കിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇരുന്നൂറ് ബാലിസ്റ്റിക് മിസൈലെങ്കിലും കഴിഞ്ഞ രാത്രി ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുറപ്പെട്ടിട്ടുണ്ട്. അതിൽ ചിലതെല്ലാം യമൻ്റേതാണ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായത്തിലേക്ക് ഇപ്പോൾ എത്തുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. ജനങ്ങളോട് പുറത്തിറങ്ങരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ രീതികൾ പോകുന്നത്. ഇപ്പോൾ ലോകം വിലയിരുത്തുന്നത്, രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്, വലിയ അക്രമ പരമ്പരകൾ തന്നെ ഇസ്രായേൽ ഇറാന് നേരെ നടത്തുന്നു. പ്രത്യേകിച്ച് എണ്ണപ്പാടത്തിന് നേരെ, ഗ്യാസ് ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട ഗ്യാസ് നിർമ്മിത മേഖലകൾക്ക് നേരെ, അത്തരം മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നു. അപ്പോൾ ഇതിലെ പുഷ്കർ പ്രവിശ്യയിലെ എണ്ണപ്പാടത്ത് ആക്രമണം നടത്തിയതിൽ വലിയ തീപിടുത്തമുണ്ടായി. തീപിടുത്തം കെടുത്താൻ വേണ്ടി സാധിച്ചു. അതിൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പറയുന്ന കാര്യം, തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് മരണം വല്ലാത്ത രീതിയിൽ ഈ ഒരു അക്രമത്തിൽ പോലും പല പല രീതിയിലുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ മേഖല ഫ്ലാറ്റ് ലൈഫാണ്. ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്നതിനാൽ ഒരു ഫ്ലാറ്റ് പത്ത് പതിനഞ്ച് നില ഉണ്ടാവും. അതിൻ്റെ അകത്ത് ഒരുപക്ഷെ ഇരുന്നൂറ് മുന്നൂറ് ആളുകളൊക്കെ താമസിക്കും, കുടുംബങ്ങൾ താമസിക്കും. അപ്പോൾ ഈ ഫ്ലാറ്റിന് ലക്ഷ്യം വെച്ച് വെച്ചുകൊണ്ടൊക്കെ ആക്രമിക്കുന്ന സമയത്ത് മരണസംഖ്യ വല്ലാത്ത രീതിയിൽ കൂടും. ഇറാനിൽ പല ഘട്ടങ്ങളിലും മരണസംഖ്യ കൂടാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഈ മേഖലയിലെല്ലാം ഫ്ലാറ്റ് ലൈഫാണ് എന്നതിനാൽ മരണസംഖ്യ കൂടാനുള്ള കാര്യങ്ങൾ പറയുന്നത്. രണ്ടാം ഘട്ടത്തിലുള്ള ആക്രമണത്തിൽ ഏകദേശം മുപ്പത്തിരണ്ടോളം ആളുകൾ കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നു.
അപ്പോൾ ഇപ്പൊ നിരീക്ഷിക്കുന്ന ഭാഗമായിട്ട് അല്ലെങ്കിൽ നിരീക്ഷണത്തിൽ പറയുന്നത് എത്ര എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിലാണ് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുക, അതായത് ഈ തെഹ്റാന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തുന്നത് വളരെ എളുപ്പത്തിലും വളരെ പെട്ടെന്നുമാണ്. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന തരത്തിലുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാഖിലാണ് ഇറാഖിൽ നിന്നാണ് യുദ്ധം എന്നുള്ള കാര്യം പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ ഇസ്രായേലിൽ നിന്ന് ഇവിടേക്ക് ഇറാനിലേക്കുള്ള ആക്രമണമാണെങ്കിൽ അത് മിസൈൽ ആക്രമണം അല്ലെങ്കിൽ വൈമാനിക ആക്രമണമൊക്കെ ആണെങ്കിൽ ഏകദേശം രണ്ടായിരം കിലോമീറ്ററിന്റെ പരിധിയാണ് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ചില്ലാനും ആകാശ ദൂര കിലോമീറ്റർ പരിധി പറയുന്നുണ്ട്. ഏകദേശം കണക്ക് കൂട്ടുന്ന സമയത്ത് ആയിരത്തി എണ്ണൂറ് അങ്ങനെയൊക്കെ അത് വരും. അത്രയും ദൂരം പറന്നുകൊണ്ടാണ് പറന്നുകൊണ്ടാവണം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ആക്രമിക്കേണ്ടത്. പക്ഷേ ഉണ്ടാവുന്നത് അങ്ങനെയല്ല, വളരെ പെട്ടെന്ന് പെട്ടെന്ന് ആക്രമണം ഉണ്ടാവുന്നതിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലാണ് ഒടുവിൽ ഇറാഖിൽ എത്തിച്ചേരുന്നത്. ഇറാഖിന്റെ പ്രസിഡന്റ് മുഹമ്മദ് സയ്യ അൽ സുദാനി, പ്രധാനമന്ത്രി Abdul Latif Rashid, American president Donald ട്രംപിനെ വിളിച്ചുകൊണ്ട് ഈ പരാതി പറഞ്ഞു. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ശത്രു രാജ്യമല്ല ഇറാൻ, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തരുത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇറാഖ് ഇസ്രായേൽ നടത്തുന്ന ആക്രമണമെല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എന്നതിനാൽ അത് അടിയന്തരമായി നിർത്തിവെക്കണം അല്ലെങ്കിൽ അവസാനിപ്പിക്കണം എന്നുള്ള നിർദ്ദേശം ഇറാഖിന്റെ പ്രസിഡന്റും അതേപോലെ തന്നെ പ്രധാനമന്ത്രിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് വിളിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് അമേരിക്കയുടെ ട്രൂപ്പുകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാഖിലുള്ളത്, അത് ഔദ്യോഗിക കണക്ക് പ്രകാരം. അപ്പോൾ ഈ അതിന് ശേഷം, അതായത് ഈ ട്രൂപ്പ് നിലനിൽക്കെ വലിയൊരു സൈനിക ട്രൂപ്പ് അവിടേക്ക് തമ്പടിച്ചിട്ടുണ്ട്, ഇറങ്ങിയിട്ടുണ്ട് എന്ന് ഇറാഖിന്റെ ഒരു പ്രാദേശിക മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് ഈ സംഭവം നടക്കുന്നതിന്റെ ഒരു നാലഞ്ച് ദിവസം മുമ്പാണ് സംഭവം. അതായത് ഒരുക്കങ്ങളെല്ലാം തകൃതിയായി നടത്തുകയും ആക്രമിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുകയും പ്രത്യാ പ്രത്യാക്രമണങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്ന് ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവുകയാണെങ്കിൽ അത് തടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നാൽപ്പത് മുതൽ അറുപതിനായിരത്തോളം സൈനികരെ മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നു എന്ന് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രത്യാക്രമണം ഉണ്ടാവുകയോ തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അവരുടെ മറുപടി. ഇതെല്ലാം ഈ ഘട്ടത്തിലാണ് ട്രംപ് പറയുന്നത് ചുരുക്കം. അപ്പൊ ഇവിടെ രണ്ടായിരത്തോളം കിലോമീറ്റർ ഏകദേശം ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്ക് ദൂരം കണക്കാക്കുമ്പോൾ ഇവരുടെ എയർബേസിൽ നിന്ന്, എർബിൽ എയർബേസ് ആണെന്ന് പറയുന്നത്, എർബിൽ എയർബേസിൽ നിന്ന് അറുന്നൂറ്റി ചില കിലോമീറ്റർ മാത്രമാണ്, അതായത് പകുതി പോലും ഇല്ല ഇറാനിലേക്കുള്ള ദൂരം. അതുകൊണ്ട് എന്ത് ചെയ്യാൻ, വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതിനാൽ ഈ മേഖല തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് മുഴുവൻ അമേരിക്കയാണ് എന്നുള്ളത് ഏറെക്കുറെ കൃത്യമായിരിക്കുകയാണ്. ഇതിനു മുൻപ് തന്നെ ഇറാൻ ഇതിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങളുടെ രാജ്യത്തിന് നേരെ മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്ന് ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യം തങ്ങളുടെ ശത്രു രാജ്യമായിട്ട് കണക്കാക്കി തിരിച്ചടിക്കും എന്നുള്ളത്. ആ ഒരു ഭയത്തോടു കൂടിയാണ് ഇപ്പോൾ അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഈ മുൻപ് ഇറാന്റെ സൈനിക മേധാവി കാസിം സുലൈമാനെ കൊലപ്പെടുത്തിയത് ഇറാഖിന്റെ ബാഗ്ദാദ് എയർപോർട്ടിനോട് ചേർന്നുകൊണ്ടാണ്. അന്ന് ഇറാഖിന്റെ പ്രസിഡന്റ് നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന, അന്നും ട്രംപാണ് അമേരിക്കയുടെ പ്രസിഡന്റ്, പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: തങ്ങളെ ഒരു ശത്രുരാജ്യമായിട്ട് കാണാനുള്ള ഒരു സാഹചര്യങ്ങൾ നിങ്ങളാൽ സൃഷ്ടിക്കരുത്. അതായത് ഇറാൻ ഞങ്ങളുടെ ശത്രുരാജ്യമല്ല, സൗഹൃദ രാജ്യമാണ്. നിങ്ങൾ അങ്ങോട്ട് ആക്രമിക്കുന്ന സമയത്ത് അവർ തീർച്ചയായിട്ടും തിരിച്ചടി നൽകും. തിരിച്ചടി നൽകുന്ന സമയത്ത് അത് ഞങ്ങളുടെ ഭൂപ്രദേശത്ത് നിന്ന് ഞങ്ങൾ പോലും അറിയാത്ത രീതിയിൽ ആക്രമവും തിരി ഈ തിരിച്ചാക്രമം ഉണ്ടാകുന്നത് ഞങ്ങൾക്ക് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇതേ ട്രംപിനോട് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷെ അവരവരുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്, ഞങ്ങൾക്കിതിൽ പങ്കാളിത്തമില്ല എന്നുള്ള കാര്യമാണ്. അപ്പൊ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിനാണ് ഈ മേഖല പിടിച്ചെടുത്തത് എന്നുള്ള ചോദ്യങ്ങൾ അന്ന് പ്രസക്തമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷിനോട്, ജൂനിയർ ജോർജ് ബുഷിനോട് അന്ന് ചോദിക്കപ്പെട്ടിരുന്നു. ഭാവിയിൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഗുണപരമായിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ സന്തോഷമായിരിക്കുന്ന ഒരു നിലപാട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞത് ഏറെക്കുറെ ഇപ്പോൾ അത് പുലർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും എന്ന് വെച്ചാൽ ഇപ്പോൾ വിലയിരുത്തുന്ന സമയത്ത് ഇങ്ങനെയാണ്, മൊത്തത്തിൽ എല്ലാ കാര്യവും, അതായത് യുദ്ധസമാനമായിരിക്കുന്നത് ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട സർവ്വ സംവിധാന കാര്യങ്ങളും അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഏകോപിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ, അതായത് ഇറാൻ ആക്രമിക്കേണ്ട എല്ലാ സംവിധാന കാര്യങ്ങളും ഇറാഖിൽ തയ്യാറാക്കുകയും ചെയ്തതിന് ശേഷമാണ് പിന്നീട് ഈ ആക്രമണം നടത്തപ്പെട്ടത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാണ്. അപ്പോൾ ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സമാധാന ചർച്ച അഞ്ച് പ്രാവശ്യത്തോളം നടത്തി. ആ നടത്തിയ സമയത്തൊക്കെ ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതിന്റെ കാര്യം ഇവിടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ളത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമമാണ് ഉണ്ടായത്. അതിൽ ഇസ്രായേൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമം നടത്തുക എന്നുള്ളത് മുൻകാലങ്ങളിൽ അവരുടെ രാഷ്ട്രീയമായിരിക്കുന്ന യുദ്ധത്തിന്റെ ഭാഗമായി അവർ ചെയ്യുന്നതാണ്. അത്തരമൊരു ഞെട്ടലുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് വളരെ എളുപ്പത്തിൽ രാജ്യത്തെ ആക്രമിക്കാനും അവരുടെ ഉദ്ദേശ ലക്ഷ്യം സാധ്യമാക്കാനും കഴിയും എന്ന് ആര് മനസ്സിലാക്കിയിട്ടുണ്ട്? ഇസ്രായേൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ലബനാൻ യുദ്ധത്തിലൊക്കെ പരീക്ഷിക്കപ്പെട്ട രീതിയിൽ തന്നെ കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ പെട്ടെന്ന് ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം സടകുടഞ്ഞ് എഴുന്നേറ്റു, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതിരോധ സംവിധാനം ഉണ്ടാക്കി പിന്നീട് തിരിച്ചടി തുടങ്ങിയതോടുകൂടി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറെക്കുറെ ഭയം എന്ന് പറയുന്നത്. ഇത് ഇറാഖിലേക്കാണ് ഇനി അക്രമം വരുന്നത്, തിരിച്ചടി വരുന്നത് എങ്കിൽ ഇതൊരു മേഖലാ യുദ്ധമായിട്ട് അത് അവസാനിക്കുകയും ആ യുദ്ധത്തിന്റെ ആഘാതങ്ങൾ കനത്തതായിരിക്കും എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. അതോടൊപ്പം റഷ്യയുടെ നിലപാട്, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് റഷ്യയുടെ ഇറാന്റെ പ്രസിഡന്റ് ചർച്ച ചെയ്ത ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സമാനമായ രീതിയിൽ ചൈനയുടെ പ്രസിഡന്റുമായിട്ട് കൊറിയയുടെ പ്രസിഡന്റുമായിട്ട് ഈ വിഷയം സംസാരിക്കുകയും അവർ തമ്മിൽ ഇപ്പോൾ ആശയവിനിമയം നടത്തുകയും ചെയ്യുകയാണ്. കാര്യം ഇത് അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അത് പരസ്യമായ രീതിയിൽ, യഥാർത്ഥത്തിൽ രഹസ്യമായ രീതിയിൽ ഇപ്പോൾ ഇടപെടുന്നുണ്ട്. ഈ ഇസ്രായേലിൽ സൈന്യത്തിന്റെ യൂണിഫോം ധരിച്ചുകൊണ്ട് അമേരിക്കയുടെ സൈനികർ യുദ്ധത്തിലുണ്ട് എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. ഇതിനു മുൻപും ഗസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അമേരിക്കയുടെ സൈനികർ കൊല്ലപ്പെട്ടാൽ പോലും അത് ഇസ്രായേലിന്റെ ലിസ്റ്റിൽ എഴുതപ്പെട്ടിടുന്ന രീതിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അവർ ഈ യുദ്ധത്തിൽ സജീവമായിരിക്കുന്ന പങ്കാളിത്തമുണ്ട് എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ പരസ്യമായ രീതിയിൽ അത്തരം ഒരു ആക്രമണം, അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇറാഖിന്റെ മേഖലയിലെ അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയാൽ ഒരു പക്ഷേ അമേരിക്ക തിരിച്ചടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ തിരിച്ചടിച്ചാൽ അത് മേഖലാ യുദ്ധമായി തീരുമ്പോൾ റഷ്യ എന്ത് നിലപാടെടുക്കും, ഏത് തരത്തിൽ സഹായിക്കും, ഈ ചൈനയുടെ നിലപാടെന്താണ്, ഇറാനെ ഈ കാര്യത്തിൽ സഹായിക്കുന്ന ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ചൊക്കെ വിപുലമായിരിക്കുന്ന ഒരു ചർച്ചാ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പൂർത്തീകരണം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഇസ്രായേലിന് വിജയമുണ്ടാക്കുന്ന സമയത്ത് ഒരു മധ്യസ്ഥത ഉണ്ടാക്കുക എന്നുള്ളതാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ താല്പര്യം കാണിക്കുന്നത്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും വളരെ ശക്തമായ രീതിയിൽ യുദ്ധ മധ്യസ്ഥ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്ന പോലും ഇല്ല എന്നുള്ള നിലപാടാണുള്ളത്. അതോടൊപ്പം തന്നെ ഇറാൻ ഇപ്പോൾ സമാധാനമായിരിക്കുന്ന ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം, ആണവായുധ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചർച്ച എല്ലാം അവസാനിപ്പിച്ചു. ഇനി ഇതിന് ആവശ്യ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളിടത്തേക്ക് ഇറാൻ എത്തിയിരിക്കുകയാണ്. കാര്യം ഒരു ഭാഗത്ത് സമാധാന ചർച്ച നടത്തുന്നു, അതേ രാജ്യം തന്നെ തങ്ങൾ ആക്രമിക്കുകയും ചെയ്യുന്നു. ഇസ്രാ ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടെങ്കിലും ആണവായുധം ഇല്ലെങ്കിലും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനുള്ള യാതൊരു അധികാരവുമില്ല. തങ്ങളുടെ ടെറിട്ടറി കയറിയിട്ടുള്ള ആക്രമണമാണ് തീർച്ചയായിട്ടും പ്രതികരിക്കാനുള്ളത്. പ്രതികരിക്കാനുള്ള അവകാശം ഇറാൻ ഉണ്ട് എന്നുള്ളിടത്ത് തന്നെയാണ്. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്: ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്ത് ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള അവകാശം ഭാഗിച്ചു തന്ന അമേരിക്ക ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്ന സമയത്ത് ഇറാനെ തിരിച്ചടിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നതിന്റെ ന്യായം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്.